ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നലെ വോട്ടെടുപ്പായിരുന്നു, ഞാൻ വോട്ട് ചെയ്തിട്ട് വന്നു. നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലത് വരട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ തന്നെ ഓരോരുത്തരും ജയിച്ചു വരട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഒരുപാട് എല്ലാവർക്കും എന്താ പറയുക, ഒരുങ്ങി നടക്കണം, അങ്ങനെ നന്നായിട്ട് നടക്കണമെന്ന് ആഗ്രഹമില്ലാത്തവരാരുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളുടെ കയ്യിൽ തന്നെ ഉണ്ട് അടുക്കള വസ്തുക്കളല്ല കേട്ടോ, ഞാൻ ആദ്യമേ പറയാം, അടുക്കള വസ്തുക്കളല്ല, പണ്ട് കാലത്ത് തന്നെ അമ്മമാരൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാ ഒരു പ്രൊഡക്റ്റാണ്. പക്ഷെ നമ്മൾക്കത് കണ്ടിട്ടുണ്ടെങ്കിലും അതിനെക്കുറിച്ച് നമ്മൾ ഒരു വിലയും വെച്ചിട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ വിചാരിച്ചു കുറച്ച് പേർക്കെങ്കിലും അറിയാമെന്ന്. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് പേര് ചോദിച്ച ചോദ്യമാണ്, ഈ പ്രൊഡക്റ്റ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്, ഇതിന് ഇത്രയും ഗുണങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഫൗണ്ടേഷൻ്റെ അതേപോലെ തന്നെ വരുമോ, എല്ലാം എന്നും ഉപയോഗിക്കാമോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിൽ വരുന്നുണ്ടാവും, പക്ഷേ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഈ പ്രൊഡക്റ്റ് വന്നിട്ട് ലാക്ടോ കലാമിനാണ്. അതായത് ഇത് പല തരത്തിലുണ്ട് ലാക്ടോ കലാമിൻ. ഉപയോഗിക്കുന്നവർ പണ്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നവരൊക്കെ മുറിവിനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ഇതൊന്നുമല്ല കേട്ടോ, ഈ ലാക്ടോ കലാമിൻ നമുക്ക് പണ്ട് കാലത്ത് വീട്ടമ്മ എല്ലാവരും കുഞ്ഞു കുട്ടികളടക്കം ഉപയോഗിച്ചിരുന്ന, ജനിച്ചു വന്ന കുട്ടികൾക്ക് പ്രസവിച്ചു കഴിഞ്ഞാൽ ഞാൻ തേക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ മരുന്നാണെന്നാണ് ഇത് വിചാരിച്ചത്. ഇത് ഞാൻ ആദ്യമേ പറയാം, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. ഇതിൽ ഒരുപാട് ഗുണം, ഇത് നമുക്കൊരു ഫൗണ്ടേഷൻ ബേസായി തന്നെ ഉപയോഗിക്കാം. അത് ഏത് രീതിയിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. ഇത് മാത്രം മതി മതി നമുക്ക് മുഖം എപ്പോഴും ബ്രൈറ്റ് ആകാനും, നമുക്ക് യാതൊരു എല്ലാ ദിവസവും പുരട്ടിയാലും നമുക്ക് ഈ ഒരു സ്കിന്നിന് അലർജിയോ അങ്ങനെയൊന്നും വരില്ല, ഒരു ആശങ്കയും ഉണ്ടാവില്ല. മറ്റ് പ്രൊഡക്റ്റുകളൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വലിയ വില കൊടുത്ത് നമ്മൾ ഫൗണ്ടേഷനൊക്കെ വാങ്ങിച്ചിട്ടും ചിലവർക്ക് അലർജിയും പിന്നെ നമുക്ക് താങ്ങാൻ പറ്റില്ല അല്ലേ. ഇന്നത്തെ കാലത്ത് നമുക്ക് താങ്ങാൻ പറ്റില്ല. പലരും ഫൗണ്ടേഷനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ട് പിന്നെ വാങ്ങിക്കാൻ പറ്റാതെ അവർക്ക് എപ്പോഴും ഇടണമല്ലോ എന്ന ഒരു തോന്നലും സങ്കടമൊക്കെ കൊണ്ടിട്ടാണ് അവരെന്നോട് ചോദിച്ചത്. പക്ഷേ ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. ഓയിലി സ്കിന്നുകാർക്ക് നോർമൽ സ്കിന്നുകാർക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഡ്രൈ സ്കിന്നുകാർ ഇത് ഇടുന്നതിൽ കുഴപ്പമൊന്നുമില്ല, ഡ്രൈ സ്കിന്നുകാർക്ക് നല്ലതാണ്. പക്ഷെ ഒന്നും കൂടി ഡ്രൈ ആകും എന്നുള്ള ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതെങ്ങനെ നമുക്കൊരു ബേസിക്കായിട്ടൊരു ഫൗണ്ടേഷനായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എല്ലാ ദിവസവും യൂസ് ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതിൻ്റെ ഗുണങ്ങളും കൂടി ഞാൻ ചുരുക്കി പറഞ്ഞു തരാം. ലാക്ടോ കലാമിൻ ചർമ്മത്തിന് പല ഗുണങ്ങൾ നൽകുന്നു. ഇത് മോക്കുരു കുറയ്ക്കുന്നു, എണ്ണമയം നിയന്ത്രിക്കുന്നു, ചർമ്മത്തിലെ അസ്വസ്ഥതകളും ചൊറിച്ചിലുകളൊക്കെ ശമിപ്പിക്കുന്നു. അതുപോലെ ഈ ഒറ്റ ഒരു ലോഷനിൽ തന്നെ നമുക്ക് സൺസ്ക്രീൻ സൺ പ്രൊട്ടക്ഷനൊക്കെ ഇല്ലാതാക്കും കേട്ടോ ഈ ലാക്ടോ കലാമിൻ. ഈ ലാക്ടോ കലാമിൻ നിങ്ങൾ ഉള്ളതിൽ നിങ്ങൾ എന്താ ചെയ്യുക, ചോദിച്ച് നോക്കി വാങ്ങണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഫേസ് പാക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരത്തെ വാങ്ങിച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതാ ഇങ്ങനെ, ഇത് ഓയിൽ ബേസ് ആയിട്ടുണ്ട്, ഡ്രൈ സ്കിന്നായിട്ടുണ്ട്, മനസ്സിലായില്ലേ? ഇത് ഇതാണ്. അപ്പോൾ ഇത് പല മോഡലിലുണ്ട്. ഇതിൻ്റെ മോയ്സ്ചറൈസർ ഉണ്ട്, ലോഷനായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഇത്. ഇത് എല്ലാത്തിനും ഉപകാരപ്പെടും. പക്ഷേ ഇത് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത് മിക്കവരും എന്താണ് ഈ എന്താ പറയുക, പൊള്ളിയതിൽ പുരട്ടാനും പഴയ ആൾക്കാരാണ് കേട്ടോ. പിന്നെ ചൊറിച്ചിൽ അങ്ങനെ. ഇത് അലർജിക്ക് നല്ലതാണ്. നമുക്ക് ഫൗണ്ടേഷൻ അല്ലെങ്കിൽ മോയ്സ്ചറൈസർ എല്ലാം യൂസ് ചെയ്യാം കേട്ടോ. ഇതറിയാതെ വാങ്ങിച്ച് ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ എടുത്ത് കളയുന്നവരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ഇടുന്നത്. നിങ്ങൾ മസ്റ്റായിട്ടും നമുക്ക് എല്ലാ ദിവസവും എന്താ പറയുക, ബേസായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഫൗണ്ടേഷൻ ബേസായിട്ട് യൂസ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് പുരട്ടാം. ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വില കൊടുത്ത് വാങ്ങിക്കുന്ന അതേ സാധനം തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് വായിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. കണ്ട, ഇതിൽ കെയോളിൻ അടങ്ങിയിട്ടുണ്ട്, zinc oxide, water content, glycerin. ഇത് മൂന്നാണ് നമുക്ക് ഏത് മോയ്സ്ചറൈസറിലും ഏത് ഫൗണ്ടേഷനിലും വേണ്ടത്. അപ്പോൾ ഇത് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ഓയിൽ ബാലൻസ് തന്നെയാണ്. കെയോളിൻ ക്ലേ, ഇതൊരു ക്ലേ ആണ്, മുൾട്ടാണി മിട്ട് പോലെയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാത്തരം ആൾക്കാർക്ക്, കുഞ്ഞു കുട്ടികൾ മുതൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. കുറച്ചെടുത്തിട്ട് നല്ലോണം. ഇതിൻ്റെ ഒരു ഫാൾട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ തുറക്കുമ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കമന്ന് വരും. അത് നിങ്ങൾ ചെയ്യണ്ട. ഇതാ ഇങ്ങനെ വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇതാക്കിയിട്ട് ഉണ്ടോ നിങ്ങൾക്ക്, എന്താ പറയുക, ഇതെങ്ങനെ ഉണ്ടോ, നല്ലൊരു മോയ്സ്ചറൈസിങ് പോലെ ഉണ്ടാവും. ഉണ്ടോ മാറ്റം? അപ്പോൾ നിങ്ങൾ ഡ്രൈ സ്കിന്നുകാർ കുറച്ചും കൂടി വേറെ മോയ്സ്ചറൈസ്, ഇതിൽ മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്നാലും ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ചിലപ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഡ്രൈ ഫീലിംഗ് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മോയ്സ്ചറൈസർ നിങ്ങൾ റിവ്യൂ ഒക്കെ വാങ്ങിച്ചിട്ട് സാധാരണക്കാർക്ക് യൂസ് ചെയ്യുക. ഇത് ഹൺഡ്രഡ് റുപ്പീസ് അത്രയൊക്കെ വരുന്നുള്ളൂ, നൂറ്റി ഇരുപത് രൂപ, പിന്നെ ഓഫർ ഉണ്ടാവും. പക്ഷേ ഇതൊരു സാധാരണ ലോഷനായി നിങ്ങൾ തള്ളിക്കളയരുത്. ബേസ് ബേസായിട്ട് ഫൗണ്ടേഷൻ ആയിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് മോയ്സ്ചറൈ ഏത് ക്രീമിൻ്റെ കൂടെയും ഇതും ഒന്നും കൂടി ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ മേക്കപ്പ് ഇട്ട പോലെ തോന്നില്ല, നല്ല മോയ്സ്ചറൈസിങ് ആയിരിക്കും. അല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡ്രൈ ഫീൽ ചെയ്യും കേട്ടോ. പക്ഷേ ഡ്രൈ സ്കിന്നുകാർ നല്ല മോയ്സ്ചറൈസർ ആഡ് ചെയ്തിട്ട് ഇതാ ഇടാം. ഡ്രൈ സ്കിന്നുകാർക്ക് നല്ലതാണ് കേട്ടോ, നല്ല ഒരു ഇതാണ്, പിമ്പിൾസൊക്കെ പോവും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട്. പിന്നെ ബാക്ടീരിയയൊക്കെ നശിപ്പിക്കുക. അപ്പം നമ്മൾ വലിയ വില കൊടുത്ത് നമ്മൾ ഫൗണ്ടേഷൻ വാങ്ങുന്നതിന് പകരം ഈ ഒരൊറ്റ സാധനം തന്നെ നമുക്ക് ഡെയിലി എല്ലാ ഇതിലും പുരട്ടാം. പാദത്തിലൊക്കെ പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കളറൊക്കെ വരും കേട്ടോ. നല്ലോണം നമുക്ക് ഡൈല്യൂട്ട് ചെയ്ത് മോയ്സ്ചറൈസ്, ഇത് മോയ്സ്ചറൈസിങ് ആയിട്ട് ഇത് പുതിയ മോഡൽ മോഡൽ വന്നിട്ടുണ്ട് ലാക്ടോ കലാമിൻ്റെ. നിങ്ങൾ ചോദിച്ച് ഇത് ഓയിൽ ബാലൻസ് ആണ്, എന്നാലും ഒരു ഡ്രൈ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല ഒരു കൂളിംഗ് എഫക്റ്റാണ്. പിന്നെ തൊലിക്ക് നല്ല മിനുസം വരും, നല്ല മൃദുത്വം ഉണ്ടാവും. അപ്പോൾ മോയ്സ്ചറൈസർ മാത്രമുള്ളവർ അത് മിക്സ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്തോളൂ. യൂസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓരോന്നോരോന്നും മനസ്സിലായിട്ട് വരും കേട്ടോ. അപ്പോൾ ഡ്രൈ സ്കിന്നുകാർക്ക് യൂസ് ചെയ്യാം, ഇല്ലയെന്നൊന്നും പറയുന്നില്ല. ഇത് ഡ്രൈ ആയാലും അതിൻ്റെ കൂടെ വേറെ മോയ്സ്ചറൈസറിങ് ചേർത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ല ഒരു ഫൗണ്ടേഷൻ ബാലൻസ്, എന്താ പറയുക, നിങ്ങൾക്കൊരു എന്താ പറയുക, ഫേസിനൊരു ബാലൻസ് കീപ്പ് ചെയ്യും. ഫൗണ്ടേഷൻ ബാലൻസ് പോലെ തന്നെ നിങ്ങൾക്ക് ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി കാര്യങ്ങളുണ്ട് ഇതിൽ കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലാക്ടോ കലാമിൻ പതിവായി ഉപയോഗിക്കുന്നത് ചർമ്മത്തെ ഫ്രഷാക്കാനും പാടുകൾ കുറയ്ക്കാനും ബ്ലാക്ക് ഹെഡ്സ് അത് ഇതൊക്കെ കുറയ്ക്കാനൊക്കെ ഇത് ഉപകരിക്കും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു തരാം ഞാൻ, എന്താ ഇത് ഫൗണ്ടേഷൻ ബേസായിട്ട് ഞാൻ പറഞ്ഞു തരാം. മോയ്സ്ചറൈസർ ചേർത്തിട്ട് എന്താ പറയുക, അതായത് ഇതിനെ പറയുന്നത് തന്നെ മേക്കപ്പ് അടിസ്ഥാനം, മേക്കപ്പ് ബേസായും ലോഷൻ പ്രവർത്തിക്കാം. ഇത് മേക്കപ്പിനെ മിനുസമാർന്ന ഒരു ബേസ് സൃഷ്ടിക്കും, കൂടുതൽ കാലം നിലനിൽക്കും കേട്ടോ. സ്കിന്നിന് നിങ്ങൾക്ക് കൂടുതൽ നല്ല ഒരു എന്താ പറയുക ആരോഗ്യം നിലനിർത്തും. അപ്പം ഞാൻ എടുത്തെടുത്ത് പറയുന്നതാണ്, നിങ്ങൾക്കൊരു ഫൗണ്ടേഷൻ ബേസിക്കായിട്ടും നിങ്ങൾക്ക് ഫൗണ്ടേഷൻ വലിയ വില കൊടുത്തൊന്നും നിങ്ങൾക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ തന്നെ സൺബേൺ എന്താ സൺ പ്രൊട്ടക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലാക്ടോ കലാമിൻ നിങ്ങൾ ചോദിച്ച് വാങ്ങുക, നിങ്ങളിത് നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. ഇതിൽ നിങ്ങൾ ഏത് പ്രൊഡക്റ്റ് വാങ്ങിക്കുന്നതിൽ എഴുതിയിരിക്കുന്ന അതേ സാധനം ഇതിലുണ്ട് കേട്ടോ. അത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ അറിയാം. അതായത് ഞാൻ എടുത്ത് പറയാം, കെയോളിൻ, സിങ്ക് ഓക്സൈഡ്, ഗ്ലിസറിൻ എന്നിവയെല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഇത് മൂന്നും തന്നെയാണ് നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത്. അപ്പോൾ നിങ്ങൾ നിസ്സാരക്കാരായിട്ട് തള്ളരുത്. അതായത് നമുക്ക് താങ്ങാവുന്നതാണ് കേട്ടോ. ഞാൻ തന്നെ ഇത്രയും നമുക്ക് ഉണ്ടെങ്കിലും ഞാനിതൊക്കെ വാങ്ങിച്ച് വയ്ക്കും. ഞാൻ ചിലപ്പോൾ ചെറിയ മേക്കപ്പൊക്കെ വരുന്നവർക്ക് ഇത് പറഞ്ഞിട്ട് തന്നെയാണ്, അവർക്ക് താങ്ങാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ഇട്ട് കൊടുക്കും, നല്ല ബ്രൈറ്റായിട്ടുണ്ടാവും, നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ എടുത്തെടുത്ത് പറയുന്നു, വീഡിയോ ലെങ്തി ആവുന്നു. അപ്പോൾ നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.